ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പോൾ ദാ ഇന്ന് 28-ാമത്തെ നോമ്പാണ് ഞങ്ങൾക്ക് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ 29ആണ്. അപ്പോൾ ഞങ്ങൾക്ക് 28 നോമ്പ് ഇൻഷാല്ലാ ഈ പ്രാവശ്യം ഉള്ളൂ. കാരണം ഇന്ന് ലാസ്റ്റത്തെ ഈ റമദാനിലെ ലാസ്റ്റത്തെ നോമ്പാണിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് 28 നോമ്പ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പറഞ്ഞാൽ എന്താ, ബ്രെഡ് കൊണ്ട് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്രെഡ് കൊണ്ട് വേറൊരു ഫ്രൈ ഉണ്ട്, പിന്നെ സമോസ, പിന്നെ തരി നാരങ്ങ, തരി ജ്യൂസ്, വെള്ളം, ഇതൊക്കെയാണ് കേട്ടോ ഒന്ന്.
ബിരിയാണി ദമ്മിട്ടാണ്.
അപ്പളെ അവസാനത്തെ റമദാനിനെ എന്താണ് പറയാനുള്ളത്? എല്ലാവരും കമന്റ് പറയൂ അഭിപ്രായം.
ഇക്കൊല്ലത്തെ പരീക്ഷണം കഴിഞ്ഞു, ഞാൻ അടുത്ത കൊല്ലം നോക്കാം.
ആർന്നോൽമ്പുണ്ട്. ആരൊക്കെയാണ് എൻ്റെ ആരൊക്കെ ആർന്നോൽമ്പിന് എൻ്റെ ഒപ്പം കൂടാനുള്ളത്?
അടുത്തെല്ലാം മുക്കിലാണ്.
ഞാനല്ല.
ഇല്ല.
ഇതിലെന്താണ്? ഇതിലെന്താ റവേ?
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്.
ബ്രെഡ് പക്കോട.
ഇവരെ നോമ്പ് കഴിഞ്ഞതിന്റെ വിഷമത്തിലിരിക്കാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പൊ അതാ ഇപ്പൊ വന്നപ്പം ചോറ് കൊണ്ടുവന്ന് ഒരു പൊതി ഫിഷ്.
അങ്ങനെ ഇപ്പോൾ വന്ന സമയത്ത് ഇതാ ഉപ്പാക്ക് വരുന്ന വഴിയിൽ നോമ്പ് തുറക്കാൻ കിട്ടിയതാട്ടോ. അത് ഒരു പൊതിയിൽ 2 മീനുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു കുബൂസ്, ഒരു വെള്ളം. ഇതാണ് കേട്ടോ ഒരു ഇങ്ങനെ വരുന്ന വഴിയിലൊക്കെ നോമ്പ് തുറക്കാൻ സാധനം കിട്ടും. അപ്പോൾ ഇന്ന് കിട്ടിയത് ഇതാണ് കേട്ടോ. ഒരു പൊതിയിൽ തന്നെ 2 മീനുണ്ട്. അത് നല്ല അടിപൊളി മീൻ ചുട്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുബൂസും വെള്ളവും അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ പിന്നെ അത് ചോറും അതുപോലെ തന്നെ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വേറെ ഉണ്ട്. പക്ഷേ ഇത് അടിപൊളി മീനാണ്. അതും ചുട്ട മീൻ കേട്ടോ. പിന്നെ അത് ചോറിലുള്ള ചിക്കനാണ് കേട്ടോ ഇത്. അത് ചുട്ട ചിക്കനല്ല, പുഴുങ്ങിയൊരു ടൈപ്പുള്ള ചിക്കനാണ്. പിന്നെ ഒരു ചോറിൽ ഷവായ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നോമ്പുറക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റു കേട്ടോ. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റു. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന മീൻ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം അതിന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കണം. അപ്പം അതിൽ 2 മീനുണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അതൊന്ന് ചൂടാക്കി നല്ല അടിപൊളിയാക്കി എടുക്കണം.
സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മളെ റൈസും ചായയൊക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടെ കേട്ടോ. മക്കളൊക്കെ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ നൂൽപുട്ടും മുട്ടക്കറിയായിരുന്നു കേട്ടോ.
ഞാൻ പോയിട്ടില്ല ചാർജ്.
മുട്ടക്കറി നൂൽപുട്ടായിരുന്നു. റൈസ്, മീന്, പിന്നെ ചിക്കന് ഇതൊക്കെ ഉണ്ട്.
സൽമാൻ പോയപ്പോ മറന്നു.
ഹായ് ഗൈസ്, the chicken കുടിക്കണം ഇവിടെ. അപ്പം ഇതാണ് നമ്മളെ ഫിഷ്, ചോറ്, the ചിക്കന്. എങ്ങനെയുണ്ട്?
നമ്മളെ ഏഴിട്ട് തിന്നിയ മീന് എന്തായാലും
ആ. അപ്പം അതൊക്കെ കേട്ടോ. ഞാൻ നാട്ടിൽ നിന്നാണെന്ന് കാന്താരി മുളക്. അപ്പം നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി രാവിലേക്കൊക്കെയുള്ള പ്രിപ്പറേഷനൊക്കെ സെറ്റാക്കട്ടെ. ബിരിയാണിയാണ് നാളെ ഉണ്ടാക്കണത്. അപ്പം അതിനായിട്ട് ചിക്കൻ, ഇത് ഫ്രോസൺ ചിക്കൻ കേട്ടോ. അപ്പം അത് കട്ട് ചെയ്ത് വെക്കണ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ കട്ട് ചെയ്ത് മുളകൊക്കെ ആക്കി വെക്കണം, എല്ലാം സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതാ ഉള്ളി ആക്കാനുണ്ട്, എല്ലാം സെറ്റപ്പ് ആക്കട്ടെ. അങ്ങനെ നമ്മളെ ചിക്കൻ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം വാർക്കാൻ വെച്ചു. അപ്പം ഇനി ഉള്ളി സെറ്റാക്കുകയാണ്. ഉള്ളികളൊക്കെ നമ്മളെ സമ്മമോളാണ് ക്ലീനിങ്ങിൻ്റെ സെക്ഷൻ കേട്ടോ. എന്തായി സെറ്റായിക്കൊണ്ടിരിക്കണേ? അപ്പോൾ ഓക്കെ. അപ്പം ഇതാ ഇപ്പം സമയം 3:15. അപ്പം നമ്മളെ ബിരിയാണിക്കുള്ള ചിക്കൻ ഇവിടെ സെറ്റായി. ഇതാ മസാല ആയിക്കൊണ്ടിരിക്കണേ. പായസത്തേക്കുള്ളത് അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. ബീഫ് വന്നിക്കണം കേട്ടോ. ബീഫ് വരട്ടാനുള്ളത് ഇത് നല്ല ക്യൂബായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിക്കണേ. അങ്ങനെ നമ്മളെ ഫുഡൊക്കെ സെറ്റായിട്ട് അപ്പം 5:30. അപ്പം നമ്മളെ പെരുന്നാളിൻ്റെ ഫുഡൊക്കെ റെഡിയായി. ബിരിയാണി ഇതാ ദമ്മിട്ട് ചിക്കൻ ബിരിയാണി, ഇത് പായസം കേട്ടോ, ചെറുപയർ പായസം. പിന്നെ ബീഫ് എന്താ ബീഫ് ഗ്രേവി, പിന്നെ പപ്പടം, സലാഡ്, ഇതെല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞു. ഇനി മൈലാഞ്ചിടാം. മൈലാഞ്ചിട്ടോ ഫിയ ബേബി? ഇതാ മൈലാഞ്ചിട്ടിക്കണ. ഇനി ഉമ്മച്ചി മൈലാഞ്ചിട്ടോ കേട്ടോ.
ഓക്കെ, അങ്ങനെ അത് ഇവിടെ മൈലാഞ്ചി കാണിച്ചു കൊടുക്കട്ടെ.
അതാ.
അപ്പോൾ നമ്മളെ മഹമോളൊക്കെ അത് മൈലാഞ്ചിട്ട് സെറ്റ് ആയിക്കണേ.
ഇന്നോട്ട് പോട്ടില്ല ഇമ്മച്ചി.
ഇതാരട്ടെന്നേ എടെ എന്താ മഹമ്മ സാമോളോ ഒക്കെ റെഡി ആയിക്കണ്. മൈലാഞ്ചിയൊക്കെ ഇട്ട് സാമോളോ അവിടെയൊക്കെ വൃത്തിയാക്കി വെക്കണം കേട്ടോ. അവിടെ ഇരിക്കേ ഇരിക്കും.
സമ്മതില്ല.
ഞാൻ മൈലാഞ്ചി ഇട്ടെ.
കേട്ടോ ഇമ്മച്ചി.
ഫിയ ബേബിന്റെ മൈലാഞ്ചിയുടെ.
സൂപ്പർ. ഇവന്റെ മുഖത്തുണ്ട് കേട്ടോ മൈലാഞ്ചി, മുഖത്തുണ്ട്.
ആ ഓക്കെ. ഫിയ ബേബി മുഖത്ത് എന്താ ആയത്?
മുഖത്ത് ലിപ്സ്റ്റിക് ആക്കിക്കണേ.
അവിടെ ഇരിക്കും.
ലിപ്സ്റ്റിക് ഇട്ടതാ.
നമുക്ക് മൈലാഞ്ചി ഇടാ.
നിങ്ങളിട്ടോ നിങ്ങളിട്ടോ
ഇല്ലേ, എനിക്ക് മൈലാഞ്ചി ഇടണം. ഇനി ആ മൈലാഞ്ചി ഇടണം. മൈലാഞ്ചി ഇട്ടിട്ട് നമുക്ക് കുളിച്ച് ഒരുങ്ങി പള്ളിയിൽ പോണം.
ഫ്രഷാകണം.
ഫിയ ബേബിന്റെ മൈലാഞ്ചി നോക്കട്ടെ. ഹായ്, അങ്ങനെ നോക്കട്ടെ. കൈ കട്ട്, കൈ കാണിച്ചു. അതെന്താ ചുണ്ടുമ്മലൊക്കെ എന്താ? അതാ നോക്കട്ടെ. ഇവിടെ കൊണ്ടുവന്നാ, ഇവിടെ വാ. ലിപ്സ്റ്റിക് ഇട്ടിക്കണാ? എന്നാ മൈലാഞ്ചി നോക്കട്ടെ. മൈലാഞ്ചി മൈലാഞ്ചി കാണിക്ക്. ചുണ്ടുമ്മലൊക്കെ മൈലാഞ്ചി ആക്കിയിട്ട് ആകെ ചുമന്ന് ചുണ്ടു മൈലാഞ്ചി ആക്കിയോ?
ഓളിങ്ങനെ കാട്ടിയതാണ്.
അതാ. അപ്പൊ നമ്മളെ പെരുന്നാൾ.
ദായിഷു.
ആ ഐഷാബി തന്ന കയ്യൊക്കട്ടെ, കയ്യൊക്കട്ടെ കാണിച്ചെടുക്ക്. ഉമ്മക്കൊക്കെ കാണാൻ കാണിച്ചെടുക്ക്. ആ മിനിയമ്മയൊക്കെ കാണാനാണേ, നോമിയമ്മയൊക്കെ. ആ എൻ്റെ അമ്മായിയൊക്കെ കാണണ്ടേ? അമ്മായിനോടൊക്കെ ഈദ് മുബാറക്ക് പറയും.
ഇത്
എല്ലാരോടും ഈദ് മുബാറക്ക് പറയും.
എല്ലാരോടും ഇത് മുബാറക് അങ്ങനെ പറയും.
ഞങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും
ഇത് മുബാറക്.
ഈദ് മുബാറക്. അപ്പം ഇൻഷാല്ലാ നമുക്ക് ഈദിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye
അതുവരെ എല്ലാവർക്കും By.
bye.
Okay.
Like, share,
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക.
share, subscribe.
അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ By.
Bye. കഴിഞ്ഞ.